കോഴിക്കോട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ പടക്കം പൊട്ടിച്ചതിൽ ക്ഷേത്രത്തിന് ബന്ധമില്ലെന്ന് ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ ഷെനിത് എൽജി. ഒരു ചട്ടവും ക്ഷേത്രം ലംഘിച്ചിട്ടില്ല, കേസെടുത്താൽ നിയമപരമായി നേരിടുമെന്നും ഷെനിത് പറഞ്ഞു.
തീർച്ചയായും ഒരു ചട്ടലംഘനവും അവിടെ നടന്നിട്ടില്ല. കാരണം എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഉത്സവം ആരംഭിക്കുന്നത് മുതലേ ശ്രദ്ധിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സമയത്ത് വേണമെങ്കിൽ അവിടെ എടുത്ത വീഡിയോ ക്ലിപ്പുകൾ ഇപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും കാണുന്നത് ഈ ചടങ്ങിന് സമയം ഞങ്ങളൊക്കെ കൂടെ തന്നെയുണ്ട്, ദൃക്സാക്ഷികളാണ്. ആ സമയം ഞങ്ങൾ വടം കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ. ഈ ആനയായിട്ട് ബന്ധപ്പെട്ട് ആരും അമ്പല സ്ഥലത്തില്ല, സോറി, ഈ പ്രദേശത്തേ ഇല്ല, ഈ ചടങ്ങ് നടക്കുന്ന ഭാഗത്തേ ഇല്ല. അത് നിങ്ങൾക്ക് ഫൂട്ടേജ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അതുമാത്രമല്ല, നമ്മളവിടെ CCTV ഫുട്ടേജും ഉണ്ട്. അതിൽ കൂടെ ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിക്കണം. അങ്ങനെ ഒരു ചട്ടലംഘനം അവിടെ നടത്തിയിട്ടില്ല.
രാഹുൽ സുരേഷ് വിശദാംശങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ കൃത്യമായി തന്നെ ഒരു റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ട്. ഈ നടന്നിട്ടുള്ള വെടിക്കെട്ട്, തുടർച്ചയായുണ്ടായ വെടിക്കെട്ട് ആനയെ പ്രകോപിതനാക്കി, പ്രത്യേകിച്ച് പീതാംബരൻ എന്ന ആനയെ പ്രകോപിതനാക്കി എന്ന് റിപ്പോർട്ട് പറയുന്നു. അവിടെയാണ് കേസെടുക്കാനൊക്കെയുള്ള നിർദ്ദേശം മന്ത്രി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയാണ്?
അതെ അനുജ, അതായത് ഈ കേസ് അന്വേഷണത്തിന്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വനമന്ത്രി AK Saseendran അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. വനമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലായത് ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്, വെടിക്കെട്ട് അശ്രദ്ധമായി ചെയ്തു, അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ഉണ്ടാകുമെന്നായിരുന്നു വനമന്ത്രിയുടെ പ്രതികരണം. അതിന് പിന്നാലെയാണ് നമ്മൾ ക്ഷേത്രം ട്രസ്റ്റിയുടെ പ്രതികരണം തേടിയിട്ടുള്ളത്. അതേസമയം ക്ഷേത്രം ട്രസ്റ്റി ഇത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ക്ഷേത്രം ട്രസ്റ്റി ചെയർമാനായിട്ടുള്ള ഷെനിത്ത് എൽജിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് പടക്കം പൊട്ടിച്ചതിൽ ക്ഷേത്രത്തിന് പങ്കില്ല എന്നാണ് പറയുന്നത്. ജനങ്ങളാണ് പടക്കം പൊട്ടിച്ചത്, അത് ക്ഷേത്രത്തിനോട് ചേർന്ന ഒരു പ്രദേശത്താണ് എന്നത് മാത്രമാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന് ക്ഷേത്രത്തിന് യാതൊരു പങ്കില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. മാത്രമല്ല, കേസെടുക്കേണ്ട സാഹചര്യം നിലവിലില്ല. അഥവാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയാണെങ്കിൽ അതിനെ നിയമപരമായി നേരിടുമെന്നും ക്ഷേത്രം ട്രസ്റ്റി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ നാട്ടാന പെരുമാറ്റ ചട്ടം ലംഘിച്ചു എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരം. അതേസമയം അതിലും ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ഒരു ചട്ടങ്ങളും ലംഘിച്ചിട്ടില്ല. ആനകളെ എഴുന്നള്ളിക്കുന്നതിന് നാല് ആനകളെയും എഴുന്നള്ളിക്കുന്നതിന് കൃത്യമായ അനുമതി ലഭിച്ചിരുന്നു.
ശരി
അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആനകളെ എഴുന്നള്ളിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും മറ്റു ചട്ടങ്ങളൊന്നും തന്നെ ലംഘിച്ചിട്ടില്ല എന്നാണ് ക്ഷേത്രം ട്രസ്റ്റി ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അനുജ.
ശരി, ചട്ടലംഘനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ക്ഷേത്രം ട്രസ്റ്റിയുടെ വിശദീകരണം.